മലബാർ വേൾഡ് ടൂർ ആൻഡ് ട്രാവൽസ് നടക്കാവ് English പള്ളിക്ക് ഹുസ്ന ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മലബാർ വേൾഡ് ടൂർസ് ആൻഡ് ട്രാവൽസ് നടക്കാവ് English പള്ളിക്ക് സമീപം ഹുസ്ന ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. നവാസ് പൂനൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
സംബന്ധിച്ച് ഏറ്റവും പ്രസക്തിയുള്ള രണ്ട് വാക്കാണ്. നമ്മൾ ഇനി നന്നാവാൻ പോകുന്നതും നമ്മൾ ഇത്രകാലം നന്നായതും ഈ ട്രാവലിങ്ങും ടൂറിസം അതിന്റെ പിന്നാലെയാണ് വന്നത്. അന്ന് കച്ചവട ടൂറിസമാണ്. കുറച്ചു പേരൊക്കെ വീ- സ്ഥലം കാണാൻ വരും, അധിക പേര് വന്നത് കച്ചവടത്തിനാണ്. ഇന്ന് തിരിച്ചാ. കച്ചവടത്തിന് വരുന്നവർ വേറൊരു തരത്തിൽ വരുന്നു, ടൂറിസത്തിന് വേണ്ടി വരുന്നവർ കച്ചവടവും കൊണ്ടുപോകുന്നു. ഇപ്പൊ വരുന്ന പല ടൂറിസ്റ്റുകളും കച്ചവട സാധ്യത അന്വേഷിച്ചിട്ടാണ്. അടുത്ത് തന്നെ രണ്ട് രാജ്യത്ത് നമ്മൾ പോകും, ഒന്ന് പോർച്ചുഗലിലും ഒന്ന് റഷ്യയും. അപ്പൊ റഷ്യക്ക് വലിയ താല്പര്യമുണ്ട് ഇവിടെ കച്ചവട താല്പര്യം. നമുക്കൊരു ട്വിൻ സിറ്റി സ്റ്റേറ്റസിന് വേണ്ടി അവർക്ക് താല്പര്യമുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് നഗരങ്ങൾ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കൂടി ഒരു ബന്ധം ഒരു പക്ഷേ ഈ അടുത്ത് തന്നെ നമുക്കുണ്ടായി വരും.
സിനിമാ സംവിധായകൻ വി എം വിനു ആദ്യ വിൽപ്പന നിർവഹിച്ചു. പഹലിഷ കള്ളിയത്ത് ലോഗോ പ്രകാശനം ചെയ്തു. Managing director C K M Koya സ്വാഗതം പറഞ്ഞു. K Salam, K M Basheer, K P Abdul Razak, Kanesh Poonoor, Abdul Kareem, Mujeeb Rahman, Zubair, Mubeena Fathima തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.